സൗദിക്ക് പിന്നാലെ സ്വദേശവൽക്കരണം കടുപ്പിച്ച് കുവൈറ്റ്. കുവൈറ്റിൽ മറ്റുള്ള രാജ്യക്കാരെ അപേക്ഷിച്ച് കൂടുതലുള്ളത് ഇന്ത്യക്കാർ തന്നെയാണ്. ആയതിനാൽ തന്നെ ഇത് ഏറെ പ്രതികൂലമായി ബാധിക്കുന്നത് നമ്മുടെ പ്രവാസികളെ എന്നതിൽ സംശയമില്ല. വിദേശികളെ ഏറെക്കുറെ പ്രതികൂലമായി ബാധിക്കുന്ന ജനസംഖ്യ സന്തുലിതവുമായി ബന്ധപ്പെട്ട കരട് നിയമം കുവൈറ്റ് പാർലമെന്റ് അംഗീകരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ പരിഗണനയ്ക്കായി സമർപ്പിച്ച കരട് ബിൽ ഇനി സർക്കാർ അംഗീകരിച്ച് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ നിയമം പ്രാബല്യത്തിലായേക്കും. ഇതോടെ ഏറെക്കാലമായി ചർച്ച ചെയ്യുന്ന രാജ്യത്തെ സ്വദേശി വിദേശി ജനസംഖ്യ അസന്തുലിതാവസ്ഥയ്ക്ക് പരിഹാരമായിരിക്കുന്നു. അതേസമയം തന്നെ കരട് നിയമത്തിലെ ചില വ്യവസ്ഥകൾ പുനഃപരിശോധിക്കണമെന്നും സർക്കാരിന് ഇക്കാര്യത്തിൽ എതിർപ്പുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ ജനസംഖ്യാ സന്തുലനം നടപ്പിലാക്കേണ്ട നിയമപരമായ ഉത്തരവാദിത്തം സർക്കാരിൽ നിക്ഷിപ്തമാക്കണമെന്ന വ്യവസ്ഥയോട് സർക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ കരട് നിയമം ആദ്യം തന്നെ പാർലമെന്റ് അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലും അംഗീകരിച്ചുവെങ്കിലും ഡിസംബർ 5-ന് നടക്കുന്ന പുതിയ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷമേ കരട് ബിൽ സംബന്ധിച്ചുള്ള നിയമം നടപ്പിലാവുകയുള്ളൂ. രാജ്യത്ത് നിലവിൽ തുടരുന്ന ജനസംഖ്യയിൽ വിദേശി അനുപാതം കുറയ്ക്കാനുള്ള സുപ്രധാന 10 വ്യവസ്ഥകളാണ് കരട് നിയമത്തിൽ ഉൾപ്പെടുത്തുന്നത്. വരുന്ന 5 വർഷത്തിനുള്ളിൽ വിദേശികളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുക എന്നതാണ് ബില്ലിന്റെ സുപ്രധാന ലക്ഷ്യം. നിർദ്ദിഷ്ട നിയമപ്രകാരം രാജ്യത്തിന് പരമാവധി ആവശ്യമുള്ള വിദേശ തൊഴിലാളികളുടെ എണ്ണം, ഓരോ രാജ്യത്തു നിന്നുമുള്ള വിദേശികളുടെ പരമാവധി എണ്ണം എന്നിവ നിർണ്ണയിക്കാനുള്ള അധികാരം മന്ത്രിസഭയ്ക്കായിരിക്കും. അതേസമയം തന്നെ കരട് നിയമത്തിൽ പറയുന്നതനുസരിച്ച് ജനസംഖ്യാ സന്തുലനം നിശ്ചിത സമയത്തിനകം നടപ്പാക്കുന്നതിന് നിരവധി പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വിദേശികളെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നതിനെതിരെ വിവിധ മേഖലകളിൽ നിന്നും എതിർ അഭിപ്രായങ്ങളും ഉയരുന്നു. സ്വകാര്യ മേഖലയിൽ വിദേശികളെ കൂട്ടത്തോടെ ഒഴിവാക്കിയാൽ സ്വകാര്യ മേഖല ഗുരുതരമായ പ്രതിസന്ധി നേരിടുമെന്നും റിപ്പോർട്ടുകളുണ്ട്.